ഒരു ബേസ് മോഡൽ വാഹനം എടുക്കുന്നവന് സൈഡ് മിററോ പവർ സ്റ്റിയറിങ്ങോ എസിയോ ഒന്നും നൽകാത്ത ഇരുണ്ട കാലത്ത് നിന്നും മഹീന്ദ്ര നമുക്ക് 3XOൻ്റെ ഒരു ബേസ് വേരിയൻ്റ് തന്നാണ് ഈ കാണുന്നത്. Projector headlamp, LED DRL, electrically adjust ചെയ്യാവുന്ന മിറർ, അതിൽ ടേൺ ഇൻഡിക്കേറ്റർ, റിയറിലും നമുക്ക് 60/40 സ്പ്ലിറ്റ് സീറ്റ്, അതിൽ adjustable head rest, rear AC vent, C type charging port, 4 ഡോറിലും power Windows, 6 air bag, ഡ്രൈവർക്ക് armrest, auto dimming, IRM, complete glossy ബ്ലാക്കിൻ്റെ ഫിനിഷോട് കൂടിയിട്ടുള്ള പ്രീമിയം ഇൻറ്റീരിയേഴ്സ്, സെൻട്രൽ ലോക്കിംഗ് അടക്കം തന്നുകൊണ്ട് ബേസ് വേരിയൻ്റ് എടുക്കുന്നതിൻ്റെ പണത്തിന് മൂല്യമുണ്ടെന്ന് മഹീന്ദ്ര തെളിയിച്ചിരിക്കുകയാണ് ഏറ്റവും പുതിയ മഹീന്ദ്ര 3XOൻ്റെ MX1 എന്ന് പറയുന്ന ഈ ഒരു ബേസ് വേരിയൻറ്റിലൂടെ. വിശദമായിട്ട് വണ്ടി ഒന്ന് കാണാം. 8,90,000 രൂപയ്ക്ക് ഇതിലും മികച്ചൊരു വാഹനം തരുന്നവർക്ക് ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ് അങ്ങനെ പറഞ്ഞ് കാണിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. മഹീന്ദ്ര 3XOൻ്റെ ബേസ് മോഡലായുള്ള MX1 എന്ന് പറയുന്നത്. കിഡിലം ഫീച്ചേഴ്സാണ്. നിങ്ങളിപ്പോൾ ഹൈലൈറ്റ്സ് കണ്ടിട്ടുണ്ടാവും, അത് വിശദമായിട്ട് നമുക്ക് നോക്കാം. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു കോമ്പാക്ട് SUV ഒന്നും ഒരു ബ്രാൻഡ് നമുക്ക് തരുന്നില്ല. അപ്പോൾ മഹീന്ദ്രയ്ക്ക് ആദ്യം തന്നെ ഞാനൊരു ലൈക്ക് കൊടുക്കുകയാണ്. നമുക്ക് ഈ ഒരു ബഡ്ജറ്റിലൊക്കെ ഇത്തരത്തിലുള്ള ഒരു വാഹനം അത് ഫീച്ചർ ലോഡറായിട്ട് തരിക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അപ്പോൾ നിങ്ങൾക്കത് കണ്ടിഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മഹീന്ദ്രക്കുള്ള സപ്പോർട്ട് കമൻറ്റ് ബോക്സിൽ അറിയിച്ചോ. അതുപോലെ 3xo MX1-ന്റെ ഒരു ഫ്രണ്ട് ലുക്ക് ഇതാണ്. നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു ബേസ് മോഡലാണെന്നും ഒരിക്കലും പറയില്ല അല്ലേ. ആ ഒരു DRL-ഉം അതുപോലെ project setup, head lamp, chrome finish കാര്യങ്ങളൊക്കെ നമ്മുടെ ലോഗോടോടൊക്കെ വന്നിട്ട് അത്യാവശ്യം ഒരു റിച്ച് ഫീൽ നമുക്ക് കാണാനുണ്ട് എന്ന് പറയാം. വിശദമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൊജക്ട് സെറ്റപ്പുള്ള ഹെഡ് ലാമ്പ് യൂണിറ്റ് വന്നിട്ടുണ്ട്, DRL LED വന്നിട്ടുണ്ട്, അതുപോലെ ഇൻഡിക്കേറ്റർ. ഇത് ഇൻഡിക്കേറ്റർ ആണ് കേട്ടോ. നമുക്ക് ഇൻഡിക്കേറ്റർ എന്ന സമയത്ത് ഈ ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. ആ രൂപത്തിൽ ഫുൾ ഓപ്ഷൻ എത്തുന്നത് വരെ ഈ രൂപത്തിൽ തന്നെയാണ് നമുക്ക് ഹെഡ് ലാമ്പ് യൂണിറ്റ് വരുന്നത്. പിന്നെയാണ് ഇവിടെ ഒരു ഫോഗ് ലാമ്പ് ആഡ് ആവുന്നത്, ഫുൾ ഓപ്ഷൻ മാത്രമാണെന്ന് പറയാം. അതുപോലെ ദേ ഗ്രില്ലിൽ നമുക്ക് ആ ഒരു സ്ലാറ്റ്സിനൊക്കെ ക്രോം ഫിനിഷ് വന്നിട്ടുണ്ട്. ആ ഒരു ട്വിൻ പീക്ക് ലോഗോ കാര്യങ്ങളൊക്കെ ക്രോമിലാണ് വന്നിട്ടുള്ളത്. താഴെ ഒരു സിൽവർ എലമെൻറ്റ് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ മുൻവശം കിടലിനായിട്ടുണ്ട് എന്ന് പറയാം. ഇനി വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 16 ഇഞ്ചിൻ്റെയാണ് ടയർ സൈസ് നമുക്ക് വന്നിട്ടുള്ളത്. കറക്റ്റ് സൈസ് നോക്കുകയാണെങ്കിൽ 205/65 പ്രൊഫൈലുള്ള 16 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. സ്റ്റീൽ വീലാണ്, വീൽ ക്യാപ്പ് ഇല്ല എന്നുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് എക്സ്ട്രാ ഷോറൂമിൽ തന്നെ വാങ്ങിയിടാവുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ബഡ്ജറ്റിലൊക്കെ കിട്ടുമ്പോൾ കുറച്ച് പൈസ ഇറക്കിയിട്ട് അലോയ് ഇട്ടാലും കുഴപ്പമില്ല എന്ന് പറയാം. എന്തായാലും മുന്നിലും പുറകിലൊക്കെ നമുക്ക് ഡിസ്ക് ബ്രേക്കുകൾ, 4 ഡിസ്ക് ബ്രേക്ക് നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഈ ഒരു SUV Mahindra നൽകിയിട്ടുണ്ട്. ഒരു ലൈക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ORVM electrically adjust ചെയ്യാവുന്ന ഫംഗ്ഷൻ നമുക്കൊരു ബേസ് മോഡൽ തന്നെ നൽകിയിട്ടുണ്ട്. ഒപ്പം LED indicators അതിൽ ഇൻറ്റിഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ടാമത്തെ ലൈക്ക് വീണ്ടും കൊടുക്കാം എന്നുള്ളതാണ്. പിന്നെ ബോഡി കളർ ഡോർ ഹാൻഡിൽസ് ഉണ്ട്. അതുപോലെ ഉണ്ട്. അതൊക്കെ നമുക്ക് ബേസ് മോഡലാണല്ലോ എന്ന് വെച്ചിട്ട് ബ്ലാക്ക് ആക്കാനോ അല്ലെങ്കിൽ ബമ്പറിൻ്റെ കളർ ചേഞ്ച് ചെയ്യുക അങ്ങനത്തെ പരിപാടികളൊന്നും നമ്മുടെ മഹീന്ദ്ര പരീക്ഷിച്ചിട്ടില്ല. ഒരു ടോപ്പ് എൻഡിലൊക്കെ കിട്ടുന്ന പോലെ ഒരു ക്വാളിറ്റി തന്നെ നമുക്ക് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. റൂഫ് റെയിൽസ് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഒരു കുറവായിട്ട് പറയാനുള്ളത്. ഈ ഒരു പ്രൈസിൽ തരുമ്പോൾ നമുക്കത് കുറവെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. നമുക്കിവിടെ ഇല്ലാത്തത് എന്ന് വേണമെങ്കിൽ പറയാം. മൊത്തത്തിൽ നിങ്ങൾ കാണുമ്പോൾ ഡിസൈൻ കാണുന്ന സമയത്ത് ഇവിടെ എന്തോ മിസ്സിങ് ഉണ്ടല്ലോ എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നാം. അത് റൂഫ് റെയിൽസ് ആണ്. അതൊക്കെ എക്സ്ട്രാ നമുക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നേ ഉള്ളൂ. ഇല്ലെങ്കിലും അടിപൊളി ലുക്ക് തന്നെയാണ് വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് പുറകിലും നമുക്ക് ഡിസ്ക് ബ്രേക്കുകളും കമ്പനി നൽകിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ്. ഈ പ്രൈസ് റേഞ്ച് ആയാലും അതുപോലെ ബേസ് വേരിയൻറ്റ് എന്നുള്ളൊരു കൺസെപ്റ്റിൽ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണെന്ന് പറയാം. XUV 3XO എന്നുള്ളൊരു ബ്രാൻഡിങ് കാര്യങ്ങൾ കാണാം. വേറെ അവിടെ നമുക്ക് വേരിയൻറ്റ് സൂചിപ്പിക്കുന്ന ബ്രാൻഡിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇത് ഏത് വേരിയൻറ്റാണ് ഓടുന്ന സമയത്ത് വണ്ടി റോഡിൽ കാണുന്ന സമയത്ത് മനസ്സിലാക്കാനൊന്നും പറ്റില്ല. അതുപോലെ ഡീഫോഗർ, വൈപ്പർ അങ്ങനത്തെ ആഡംബര ഫീച്ചേഴ്സ് അല്ലെ അങ്ങനത്തെ ലക്ഷറി ഫീച്ചേഴ്സ് ഒന്നും നൽകിയിട്ടില്ല. പുറകിലെ ടൈൽ ലാമ്പ് യൂണിറ്റും LED തന്നെയാണ് വന്നിട്ടുള്ളത്. അത് ഫുൾ ഓപ്ഷനിലും സമാനമായിട്ടുള്ള ലൈറ്റ് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. റിവേഴ്സ് ലൈറ്റും ബ്രേക്ക് ലൈറ്റും ഹാലജനാണ്. അതുപോലെ ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇവിടെ ഒരു കണക്റ്റിംഗ് ടൈപ്പ് കാര്യങ്ങളൊക്കെ വരും എന്നുള്ളതേ അവിടെ വരുന്ന ഒരു മാറ്റം. ബമ്പറിൽ നമുക്കൊരു ഡ്യുവൽ ടോൺ നൽകിയിട്ടുണ്ട്. അതായത് ഇവിടെ നമുക്കൊരു ഗ്രേ ഫിനിഷ് ഉണ്ട്, താഴേക്ക് വന്നൊരു സിൽവർ എലിമെൻ്റ് ഉണ്ട്, റിഫ്ലക്ടറൊക്കെ വലുതാക്കി നൽകി, പാർക്കിംഗ് സെൻസേഴ്സ്, അങ്ങനെ ഒരുവിധം നമ്മളൊരു ഫുൾ ഓപ്ഷനെ സമാനമായിട്ടുള്ളൊരു ഫീല് തരാൻ ഈ ഒരു വാഹനത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഒന്നും ചെയ്യാതെ സ്റ്റോക്ക് കണ്ടീഷനിൽ കാണുമ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ ഇനി ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സ്പെയർ വീൽ നമുക്ക് 16 ഇഞ്ച് തന്നെയാണ് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം ഡീപ്പായിട്ടുള്ളൊരു സ്റ്റോറേജ് ഏരിയ ആണ്. 368 എന്നൊക്കെ പറയുമ്പോൾ ഒരു കോമ്പാക്ട് SUV segment പരിഗണിക്കുന്ന സമയത്ത് ഡീസൻ്റ് ആയിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ഉണ്ടെന്ന് പറയാം. പിന്നെ നമ്മൾ ഒരിക്കലും ഒരു ബേസ് വേരിയന്റിൽ പ്രതീക്ഷിക്കാത്ത രണ്ട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഒന്ന് നമ്മുടെ 60/40 സ്പ്ലിറ്റ് സീറ്റാണ്. അതുപോലെ തന്നെ പുറകിലേക്കൊക്കെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ. ഒരു രക്ഷയില്ല. വീണ്ടും നമുക്ക് മഹീന്ദ്രയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കാം ഇത്തരത്തിലൊരു വാഹനം നൽകിയതിന്. അത് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല കേട്ടോ. ഇനി ഉള്ളിൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 പവർ വിൻഡോ നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അതും ഗ്ലോസി ബ്ലാക്കിലേക്കാണ് അതിൻ്റെ കൺട്രോൾ കൊടുത്തുള്ളത്. പുറകിലെ പവർ വിൻഡോടെ അതിനൊരു ലൈക്ക് കൊടുക്കുകയാണ് നമുക്ക്. ഇൻസൈഡ് ഡോർ ഹാൻഡിൽ മാത്രം നമുക്കൊരു മാറ്റ് ഫിനിഷാണ് വന്നുള്ളത്. പിന്നെ സ്റ്റോറേജ് ഏരിയ ഒക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു നമ്മുടെ ഡോറിലെ ആംറസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫാബ്രിക്കാണ് സീറ്റ് വന്നുള്ളത്. ഒരു ബ്ലാക്ക് കളറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങൾ ഫീൽ ചെയ്യുന്ന രൂപത്തിൽ തന്നെ നമുക്ക് റഫ്യൂസ് ആണെങ്കിൽ പോലും വലിയ കാര്യമായിട്ടുള്ള ചളി കാര്യങ്ങളൊന്നും പിടിക്കാത്ത രൂപത്തിലൊരു സീറ്റുകളാണ് നൽകിയിട്ടുള്ളത്. പുറകിലേക്ക് AC vent, അതും ഈ പ്രൈസ് റേഞ്ചിൽ ഇത്രയും വലിയൊരു SUVയിൽ ബേസ് മോഡലിൽ തന്നിട്ടുണ്ട്. C type charging port, 12 വാൾട്ടിൻ്റെ charge socket. എൻ്റെ മോനെ, അത് മൂന്നിനും സെപ്പറേറ്റ് ലൈക്ക് ഞാൻ കൊടുക്കുകയാണ്. ഇത്രയും ലൈക്ക് ഞാൻ കൊടുത്തൊരു വീഡിയോ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. എത്ര 700 വീഡിയോസ് ഞാൻ ചെയ്തതിൽ കേട്ടോ. വളരെ വളരെ ഇമ്പ്രസ്ഡാണ് ഞാൻ ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ, ഈ ഒരു പ്രൈസിൻ്റെ കാര്യത്തിൽ എന്ന് പറയാം. ഒരു മാപ്പ് ലാമ്പ് ഇതേ പുറകിലേക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്പീക്കറിനുള്ള സ്പേസ് വരെ ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ഡോർ പാഡൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ബേസ് വേരിയൻറ്റ് സെപ്പറേറ്റ് ടോപ്പിലേക്ക് പോകുമ്പോൾ വേറെ ഒന്നുമല്ല, സെയിം ഡോർ പാഡിന് നമുക്ക് ഫുൾ ഓപ്ഷൻ ലഭിക്കും. അത് ഫ്രണ്ട് ഡോർ തുറക്കുന്ന സമയത്ത് നമുക്ക് വിശദമായിട്ട് കാണാം. അപ്പോൾ 60/40 സ്പ്ലിറ്റ് സീറ്റ് ഉണ്ട്. ആംറസ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല. അത് വലിയ കുഴപ്പമില്ല എന്ന് പറയുന്നത് വെച്ചാൽ 3 പേർക്ക് സുഖകരമായിട്ട് ഇരിക്കാനുള്ളൊരു സ്പേസ് ആയിട്ട് അതുകൊണ്ട് ഈ ഒരു ഏരിയ മാറുന്നുണ്ട്. ഇതേ സെൻട്രലിൽ ഇരിക്കുന്ന ആൾക്ക് ഉയർന്നു നിൽക്കുന്ന ടണലൊന്നുമില്ല, വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ളൊരു ഹൈറ്റേ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആംറസ്റ്റും സെൻട്രൽ വരാത്തതുകൊണ്ട് നമുക്ക് ആ ഒരു സീറ്റിൻ്റെ പൊസിഷനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ സെൻട്രലിൽ ഇരിക്കുന്ന ആൾക്കും അത്യാവശ്യം കംഫർട്ട് കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന രൂപത്തിലാണുള്ളത്. പിന്നെ സ്പേസിനെ കുറിച്ചൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഒന്ന് പറയുകയാണെങ്കിൽ ഹെഡ് റൂമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ സെൻട്രലിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ സൈഡിലിരിക്കുകയാണെങ്കിൽ ഇതേ അത്യാവശ്യം ഇഷ്ടം പോലെ സ്ഥല സൗകര്യം ഉണ്ടെന്ന് പറയാം. ലെഗ് റൂം ആണെങ്കിലും നീ റൂം ആണെങ്കിലും തൈ സപ്പോർട്ട് ആണെങ്കിലും എല്ലാ രീതിയിലും ഞാൻ ഹാപ്പിയാണ് ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ. അടിപൊളിയായിരുന്നു പറഞ്ഞാൽ. പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി കാണിക്കട്ടെ. നമുക്ക് ബേസ് മോഡൽ ആരും തരാത്തത് ഇതേ ഫ്രണ്ടിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന സീറ്റ് ബെൽറ്റുകൾ വന്നിട്ടുണ്ട്. 6 എയർ ബാഗ് നമുക്ക് ഈ ഒരു ബേസ് വേരിയൻറ്റിൽ വരുന്നുണ്ട്. അതിൻ്റെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും കിഡിലോസ്കി വണ്ടി എന്ന് പറയുമ്പോൾ 6 എയർ ബാഗിനും ഈ ഒരു അഡ്ജസ്റ്റബിൾ സീറ്റ് ബെൽറ്റിനും ഒരു ലൈക്ക് കൂടി ഞാൻ കൊടുക്കുകയാണ്. ഇനി ഞാൻ ഡോറിൻ്റെ കാര്യം പറഞ്ഞില്ല, നമുക്ക് ആ ഒരു ഡോർ പാഡ് ഫുൾ ഓപ്ഷന് സമാനമായിട്ടുള്ളത് കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വരില്ല. അതെ കണ്ടോ, ഇതാണ് നമ്മുടെ ഡോർ പാഡ് വന്നിട്ടുള്ളത്. സ്പീക്കറിനുള്ള സ്പേസ് ഉണ്ട്, ട്വീറ്ററിനുള്ള സ്പേസ് ഉണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് എവിടെ കിട്ടും ഒരു ബേസ് മോഡലിൽ? ഇതിന് സെപ്പറേറ്റ് കളറും കൊടുത്ത് ആകെ ബേസ് മോഡൽ എടുക്കുന്നവൻ കൊടുക്കുന്ന പണത്തിന് വലിയ മൂല്യമൊന്നുമില്ല എന്ന് തോന്നിപ്പിക്കുന്ന ടൈപ്പ് സാധനങ്ങൾ തന്നിരുന്ന കാലത്ത് നിന്നും ഇത്തരത്തിലേക്ക് നമ്മുടെ മഹീന്ദ്ര ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തതിനും ഒരു ലൈക്ക് വീണ്ടും കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ 4 പവർ വിൻഡോയുടെ കൺട്രോൾസ് വന്നിട്ടുള്ളത്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന മിററിൻ്റെ കൺട്രോളും തന്നിട്ടുണ്ട്. ഇതൊക്കെ ബേസ് മോഡലിൽ എവിടെ കിട്ടും? അതും ഇതുപോലൊരു കോമ്പാക്ട് SUV ഞാനൊന്ന് ഓണാക്കി കാണിച്ചു തരാം. ദാ മിറർ അഡ്ജസ്റ്റ് ആവുന്നുണ്ട് കേട്ടോ, കണ്ടാ പൊളി, ഒരേ പൊളി എന്ന് പറയാം. അതുപോലെ തന്നെ one touch down driver side window കൊടുക്കുന്നുണ്ട്. ഒറ്റ പ്രസ് ചെയ്താൽ വിൻഡോ കംപ്ലീറ്റ് റോൾ ഡൗൺ ആവും. ബേസ് മോഡലിലാണ് ഈ ഒരു ഫീച്ചർ നമുക്ക് നൽകുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല. അതും ആ ഒരു കൺട്രോൾസ് കണ്ടോ, ഗ്ലോസി ബ്ലാക്ക് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട് എന്ന് പറയാം. ഇഷ്ടംപോലെ സ്ഥല സൗകര്യം ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ഡ്രൈവർ സൈഡ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് പോലത്തെ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ഡെഡ് പെഡൽ നമുക്ക് പ്രോപ്പറായിട്ടൊന്നും ലഭിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു വേരിയൻറ്റും ഇതിൻ്റെ തൊട്ട് മുകളിലുള്ള വേരിയൻറ്റും തമ്മിൽ നമുക്ക് 2 ലക്ഷം രൂപയുടെ വ്യത്യാസമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വിലയൊക്കെ ഭാവിയിൽ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് എടുക്കുന്നതായിരിക്കും നല്ലത്, എടുക്കുന്ന നല്ല ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് പറയാം. കാരണം ഈ ഒരു വാഹനത്തിൽ അത്യാവശ്യം 25-30 ആഴ്ചയൊക്കെ വെയിറ്റിംഗ് പീരീഡ് വരും ബേസ് മോഡൽ ആയതുകൊണ്ടും ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രൈസിങ് ആയതുകൊണ്ടും അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉള്ളതുകൊണ്ട് നമുക്ക് വണ്ടി കിട്ടാൻ ഇത്തിരി താമസമാവുന്ന ഒരു കുറവ് മാത്രമേ അതിൽ കാണുന്നുള്ളൂ. ബാക്കിയെല്ലാം അടിപൊളിയാണ് എന്ന് പറയാം. ഇതാണ് നമ്മുടെ ബേസ് വേരിയൻ്റെ ഒരു കീ വന്നിട്ടുള്ളത് കണ്ടോ. സെൻട്രൽ ലോക്കിംഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഫ്ലിപ്പ് കീ ആണ്. റിമോട്ട് ഇല്ല കേട്ടോ, റിമോട്ട് നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യണം. എന്നാലും സെൻട്രൽ ലോക്കിംഗ് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അതുപോലെ സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അതൊന്നും നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം ഉണ്ട്, ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് കൺട്രോൾസാണ് ഇവിടെ ഉള്ളത്. ടാക്കോമീറ്റർ, സ്പീഡോമീറ്റർ, അതുപോലെ തന്നെ ഒരുപാട് ഇൻഫർമേഷൻസ് അറിയാവുന്നൊരു MID വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് coolant temperature, fuel level, odometer, clock, dickey open ആണ് അല്ലെങ്കിൽ ഡോർ ഓപ്പൺ ആണെങ്കിൽ അതിൻ്റെ ഇൻഡിക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ബേസ് വേരിയൻ്റ് ആണ് നമുക്കിത് നമ്മൾ വാഹനം വാങ്ങി ഉപയോഗിക്കുന്ന സമയത്ത് ഒരു സമയത്ത് നമുക്ക് ഫീൽ ചെയ്യിക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്. ഒരു ടച്ച് സ്ക്രീൻ മാത്രമേ നമുക്ക് ചെയ്യേണ്ടതുള്ളൂ, അത് മാത്രമേ അതിൽ കുറവുള്ളൂ. അപ്പോൾ ഒരു ടച്ച് സ്ക്രീൻ, റിയർ വ്യൂ ക്യാമറയും സ്പീക്കേഴ്സും കയറ്റിയാണല്ലോ, ഒന്നും നോക്കാനില്ല. ഒരു 5-8 കൊല്ലം കൂടെ ഉപയോഗിച്ചോ, ഒരു കംപ്ലൈൻറ്റ് പറയാനില്ല. ഇത് ബേസ് വേരിയൻ്റ് ഒരു ഇൻറ്റീരിയറാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. AC വെൻ്റൊക്കെ ചുറ്റും കണ്ടോ ഒരു ഗ്രേ ഫിനിഷ് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുൾ പക്ക ഗ്ലോസി ബ്ലാക്ക് വന്നിട്ടുണ്ട്. ഒരു റിച്ച് ഫീൽ നമുക്ക് മുൻവശം മുതൽ നമ്മൾ പറയുന്നതാണ്. ആ റിച്ച് ഫീൽ ഇൻറ്റീരിയറിനകത്ത് കയറുമ്പോഴൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഒരു ഗ്ലോസി ബ്ലാക്കാണ് വന്നിട്ടുള്ളത്. ഗിയർ ലിവർ കണ്ടോ, അതിന് മുകളിൽ വരെ നമുക്ക് ആ ഒരു ഗ്ലോസി എലമെൻറ്റ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ആംറസ്റ്റ് വന്നിട്ടുണ്ട്, അതും സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ്ങോട് കൂടിയിട്ട്. അതിന് താഴെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റി അല്ലെങ്കിൽ ഫീച്ചേഴ്സ്, ഒരു കോംപ്രമൈസും ആ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ മഹീന്ദ്ര വരുത്തിയിട്ടില്ല എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച് മഹീന്ദ്ര അത്തരത്തിലൊരു വാഹനം അവതരിപ്പിച്ചിലൂടെ എന്ന് ഞാൻ പറയും. അതുപോലെ സ്റ്റിയറിംഗ് മോഡുകൾ നമുക്ക് 3 മോഡുകൾ സ്റ്റിയറിംഗിന് വരുന്നുണ്ട്. നോർമൽ, കംഫർട്ട്, സ്പോർട്ട്. അത് ബേസ് വേരിയൻ്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. അതും നമുക്ക് മുകളിലുള്ള ഒരുപാട് പൈസ മുടക്കുന്നവർക്ക് മാത്രമായിട്ട് നിർത്തിയിട്ടില്ല. പിന്നെ നമ്മുടെ MID controls നമുക്ക് ഈ ഭാഗത്താണ് വരുന്നത്. ഇവിടെ വെച്ചിട്ട് നമ്മൾ ട്രിപ്പ് എ, ട്രിപ്പ് ബി അത്തരം കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. Hazard lamp, passenger side air bag on off ആണ് ഇവിടെ വന്നിട്ടുള്ളത്. AC കാണാം, മാനുവൽ AC ആണ്. അതിൻ്റെ കൺട്രോൾസൊക്കെ നമുക്ക് സെയിം ഫുൾ ഓപ്ഷൻ ഇതുപോലെ സമാനമായിട്ടുള്ളൊരു രീതിയിൽ തന്നെയാണ് അതിൻ്റെ ലുക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഒരു C type charging port വന്നിട്ടുണ്ട്. ചെറിയൊരു സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന IRVM ഉണ്ട്, അതും പൊള്ളിയായിട്ടുണ്ട് എന്ന് പറയാം. ഇതാണ് നമ്മുടെ ഗ്ലോ ബോക്സ്. അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് ഏരിയ അതിനകത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്. വാനിറ്റി മിറർ പോലത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല എന്ന് പറയാം. അപ്പോൾ ഫീച്ചേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല എന്നുള്ള രൂപത്തിലേക്ക് നമ്മുടെ മഹീന്ദ്ര ഈ ഒരു 8,90,000, അതും എക്സ്റ്റൻഡ് വാറണ്ടി അടക്കം ചേർത്തിട്ടുള്ള ഒരു പ്രൈസാണ് ആ ഒരു 890 എന്ന് പറയുന്നത്. എക്സ്റ്റൻഡ് വാറണ്ടി ഏകദേശം 22,000 രൂപയോളം എക്സ്റ്റൻഡ് വാറണ്ടിയാണ് അതിൽ വരുന്നത്. അപ്പോൾ ഒരു 875 റേഞ്ചിലൊക്കെ നമുക്ക് ഈ ഒരു വാഹനം ഓൺ റോഡ് വിലക്ക് ഇറക്കാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് ഇൻസുലേഷൻ കാര്യങ്ങൾ കാണാം. നമുക്കിതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു 1.2 litre 3 cylinder turbo charge petrol എഞ്ചിനാണ്. ഏകദേശം 111 PS 200 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പവർഫുൾ ആയിട്ടുള്ളൊരു എഞ്ചിനും കൂടിയാണ്. അതും കൂടി നമ്മൾ പരിഗണിക്കേണ്ടതാണ്. ഈ വിലയിൽ ഇത്രയും ഫീച്ചേഴ്സ് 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 എന്ന് പറയുമ്പോൾ ആ കാര്യം പ്രത്യേകം പരിഗണിക്കേണ്ടതാണ്. നമുക്ക് കിടിലൻ പവർ കൂടി തരുന്നൊരു വാഹനമാണ് Mahindra 3xo എന്ന് പറയാതിരിക്കാനാവില്ല. രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ഉണ്ട്, ഇതിലും ഉയർന്ന ട്യൂണിങ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേറെ നമുക്ക് വരുന്നുണ്ട് എന്ന് പറയാം. അത് നമുക്ക് ഹയർ വേരിയൻറ്റിൽ ലഭിക്കുന്നുള്ളൂ. ഇതും അത്യാവശ്യം പവർഫുള്ളാണ്, ടർബോ എഞ്ചിനാണല്ലോ, സോ ആയിട്ട് പവർഫുള്ളാണ്. 18.89 ക്ലെയിം ചെയ്ത മൈലേജ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലൊരു 4-5 കിലോമീറ്റർ കുറച്ചാൽ പോലും നമുക്ക് ആവറേജ് ഒരു 15 കിലോമീറ്റർ മൈലേജും കിട്ടും. ഇത്രയും പെർഫോമൻസ് ഉണ്ടായിട്ടും നല്ല പെർഫോമൻസ് ഉള്ള കിടിലൻ എഞ്ചിനുണ്ട്. നമ്മളിതിന് ഡ്രൈവ് വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് ചാനൽ നോക്കി കഴിഞ്ഞാൽ ഡ്രൈവ് വീഡിയോ കാണാം. അപ്പം ഇത്രയും പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ, 15-ൽ കുറയാത്ത മൈലേജ്, 6 എയർ ബാഗ്, ഇത്രയും ഫീച്ചേഴ്സ് എല്ലാം ചേർന്ന് നമുക്ക് ഈ 9 ലക്ഷത്തിനകത്ത് ഓൺ റോഡ് വിലക്ക് കിട്ടും. മഹീന്ദ്രനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നുണ്ട് ഇനിയെങ്കിലും കമൻറ്റിലൊന്ന് പറഞ്ഞോ. അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും വാഹനം നേരിട്ട് കാണണമെന്നുണ്ടെങ്കിലൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ. വെയിറ്റിംഗ് പീരീഡ് മാത്രമാണ് ഇതിനൊരു പ്രശ്നമായിട്ട് പറയാനുള്ളൂ. വെയിറ്റിംഗ് പീരീഡ് ഏകദേശം നമുക്കൊരു, ഞാൻ നേരത്തെ പറഞ്ഞ 30 ആഴ്ചയുടെ അടുത്ത് വരുന്നുണ്ട്. ബേസിൻ്റെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ വണ്ടി എടുക്കാനൊരു പ്ലാൻ ഇല്ലാത്ത ഒരാളായതുകൊണ്ട് മാത്രം ഞാൻ ഇത് വെറുതെ വിടുകയാണ്. അല്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇത് ബുക്ക് ചെയ്ത് ഒരെണ്ണം ഞാൻ സ്വന്തമാക്കിയാൻ. എന്തായാലും ഇപ്പോൾ അതിനുള്ളൊരു പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ എടുക്കാത്തതെന്ന് പറയാം. എങ്ങനെയുണ്ട്? പൊളി വണ്ടിയല്ലേ? എനിക്ക് എന്തായാലും പേഴ്സണലി വളരെ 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 ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ആണെങ്കിൽ ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.